ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Najus world. അപ്പോൾ കുറേ ആയി ഞാനൊരു വ്ലോഗൊക്കെ ഇട്ടിട്ട്, ചെറിയ ഫോൺ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് കുറേ ഷോർട്ട് വീഡിയോ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ഒപ്പിച്ച് പോകലായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു വെച്ച കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഒരു വ്ലോഗാണ്, എന്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോയപ്പോഴുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ക്രിസ്മസിന് ലീവ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ തോനെ ദിവസമൊന്നുമില്ല, ഒറ്റ ദിവസം മാത്രം. ആ ഒരു ദിവസം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. എന്റെ ഏറ്റവും ഫേവറേറ്റ് ഒരു ഡേ ആയിരുന്നു, അടിപൊളിയായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് വൈകുന്നേരമാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തെ ചായക്കുള്ള എന്തെങ്കിലും സ്നാക്ക് വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാൻഡ്വിച്ച് വാങ്ങിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വിവരം വീട്ടിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു ചായക്കുള്ള ഒരുക്കങ്ങളൊന്നും നടത്തിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ പോകുമ്പോൾ കടിയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സാൻഡ്വിച്ചും വാങ്ങിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളൊരു മഗ്‌രിബിന്റെ സമയത്തൊക്കെയാണ് കേട്ടോ വീട്ടിലെത്തിയത്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഉമ്മക്കൊക്കെ ഭയങ്കര സന്തോഷമായി. എന്റെ ഒരു ഏട്ടത്തിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ ഒക്കെ കഴിഞ്ഞ് രാത്രി ഫുഡ് ഉണ്ടാക്കാൻ അവർ ഒരുങ്ങിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇന്നത്തെ ഫുഡ് പുറത്തുനിന്ന് തന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെയും കൂട്ടിയിട്ട് ഞങ്ങൾ പുറത്ത് പോവാണ് കേട്ടോ. ഞങ്ങൾ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പം എന്താ പറയുക, ഏതാ സെലക്ട് ചെയ്യാന്നുള്ള ഒരു ടെൻഷനാണുള്ളൂ. എന്തായാലും നമ്മളെ നാട്ടിലുള്ളവർ തന്നെ ഒരുപാട് പേര് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ അജുവ. അപ്പം അവിടെ തന്നെ കയറിക്കളയാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഹണി ചിക്കനും പെരി പെരി ചിക്കനും കുബൂസും ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനത്തൊക്കെ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്ത്. അപ്പം ഇനി ഞങ്ങളതൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ്. എടുത്ത് പറയേണ്ട ഓരോ ഐറ്റംസും നല്ല അടിപൊളിയാണ് കേട്ടോ. കുറേ ഐറ്റംസ് അവിടുത്തെ അല്ലാണ്ട് ഞങ്ങൾ അധികം ഓർഡർ ചെയ്തിട്ടാണ് ഞങ്ങൾ കഴിക്കലുണ്ട്. വീട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇവിടുന്ന് ഓർഡർ ചെയ്ത് വാങ്ങലുണ്ട് ഫുഡ്. എല്ലാം അടിപൊളിയാട്ടോ. പെരി പെരി ചിക്കൻ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഹണി ചിക്കൻ ചെറിയൊരു മധുരമായതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല, എന്നാലും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. താത്തന്റെ മോളിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പാട്ടൊക്കെ പാടി തരുന്നു കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങൾ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. പിറ്റേന്ന് രാവിലേക്കത്താണ്. അപ്പം ഉമ്മന്റെ സ്പെഷ്യൽ ഓംലേറ്റും അതുപോലെ അവല് വറുത്തതും ബിസ്ക്കറ്റും പിന്നെ മത്തൻകുരു അങ്ങനെയല്ലേ പറയുക, അതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ചായക്ക്. കാക്ക പള്ളിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരും, ഇടയ്ക്കൊക്കെ ഉമ്മന്റെ അടുത്ത് വന്നിട്ട് കാപ്പി കുടിച്ചിട്ട് പോകും. അപ്പോൾ ഇവിടെ ഇപ്പോൾ താത്തയും ഞങ്ങളേ ഉള്ളൂ കേട്ടോ. താത്തയും ഉമ്മയാണ് ഇപ്പോൾ ഇവിടെയുള്ള, വേറെ ആരും എല്ലാവരും പുറത്താണ്, ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിലാണുള്ളത്. ഇപ്പോൾ ഈ ഒരു കാക്ക മാത്രമാണ് ഇവിടെ നാട്ടിലുള്ളൂ കേട്ടോ. അപ്പോൾ കാക്ക ഇടയ്ക്ക് രാവിലെ ഉമ്മന്റെ അടുത്ത് വന്ന് കാപ്പിയൊക്കെ കുടിച്ച് പോകലുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളതെന്ന് അറിയില്ലേനു. അപ്പോൾ വന്നപ്പോൾ ഞങ്ങളെ കൂടെ ഒരുമിച്ച് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ കുറച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ സിറ്റ് ഔട്ടിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഉമ്മന്റെ പൂച്ചയാണ്. ഉമ്മക്ക് ഏതെങ്കിലും ഒരു പൂച്ച അവിടെ ഉണ്ടാവും. ഒന്ന് രണ്ട് പൂച്ചയൊക്കെ ചത്തുപോയി. അപ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് കാക്കമാരെ വീട്ടിലേക്കൊന്ന് പോട്ടെ എന്ന് വിചാരിച്ചു. അവിടെ ഒന്നും ആരുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ലൂമ്പിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കട്ടെ എന്ന് വിചാരിച്ച് പോയി. അപ്പം നേരത്തെ കണ്ട കാക്കനെ കേട്ടോ, അവർ പോയി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാക്കമാരെ വീട്ടിലേക്ക് പോകണം. ഇത് ഞങ്ങളെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചീന്റെ വീടാണ് കേട്ടോ. അവിടെ രണ്ട് പട്ടിക്കുട്ടികളുണ്ട്. എന്താ ലാപ്സാസ് അങ്ങനെ എന്താണെന്നാ പറയുക, ലിഫി അങ്ങനെ പറയും, പേര് അങ്ങനെ എന്തോ ആണ് കേട്ടോ. എനിക്ക് വലിയ കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പം അതങ്ങനെ ഒച്ച വെക്കുന്നുണ്ടായി ഞങ്ങളെ കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ കാക്കന്റെ വീട്ടിൽ പോയിട്ട് ലൂമ്പിക്കൊക്കെ പറിച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞ് വേറൊരു കാക്കന്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോയിട്ടോ. അങ്ങനെ എല്ലായിടത്തും ഒന്നിങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് പോരാന്ന് വിചാരിച്ച്, ആരും ഇല്ലെങ്കിലും ഒന്ന് എന്താ പറയുക, ഒന്ന് കണ്ടു പോരാലോ ആ രീതിയിൽ ജസ്റ്റ് പോയി. ഇത് എന്റെ അനിയനെ വീടുണ്ടാക്കാൻ കേട്ടോ. ഇതൊരു കാക്കന്റെ വീടാണ്. അങ്ങനെ എല്ലാവരുടെ വീടും തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം ഇതുണ്ടോ കോഴിക്കൂട്, അടിപൊളി കോഴിക്കൂടല്ലേ. ഞാൻ മുന്നേ ഒരു ലൈവ് വീഡിയോയിൽ വേറൊരു അടിപൊളി കോഴിന്റെ കൂട് കാണിച്ചിരുന്നു കേട്ടോ. നമ്മുടെ പഴയ കാറിൽ ഉള്ള കോഴിക്കൂട്. അത് കാണാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം. അപ്പം ഈ കോഴിക്കൂട് അങ്ങനെ അടിപൊളിയല്ലേ. അപ്പം ഞാനും കുറേ ആയിട്ടോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അപ്പം എനിക്കും കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ജസ്റ്റ് ഇങ്ങനെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ പോന്നു കേട്ടോ. പിന്നെ നേരത്തെ കണ്ട കാക്കല്ലേ, ചെറിയ കാക്കന്റെ വീട്ടിൽ ഞങ്ങൾ കയറി അവിടെ താത്തനോട് കുറച്ച് സംസാരിച്ചൊക്കെ ചെയ്ത് കുട്ടികൾ മദ്രസ പോകാൻ നിൽക്കുന്ന പരിപാടിയില്ലേനു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഉമ്മാനെ ഞങ്ങൾ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. രാവിലത്തെ നാസ്ത പരിപാടി ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ വേഗം അങ്ങോട്ട് തന്നെ പോയി. ഉമ്മ പത്തിരി കറി ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ മുരിങ്ങച്ചാറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള ഇല ഉമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനും താത്തയും വേഗം പോയിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കിയാണ് കേട്ടോ. സ്വന്തം വീട്ടിൽ പോയാൽ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ, ഇങ്ങനെ ഒരു കറക്റ്റ് ഒരു ടൈമിംഗ് ഒന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു ഉഴന്ന് ഉഴന്നിട്ടുള്ള പണിയായിരിക്കും. അങ്ങനെ തിരക്ക് പിടിച്ചിട്ട് നമ്മൾ അവനവന് നിൽക്കുന്ന വീട്ടിലല്ലെങ്കിൽ കെട്ടിച്ച വീട്ടിലൊക്കെ ആണെങ്കിൽ എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ ഇതേ പണി തീർക്കുന്ന ഒരിതായിരിക്കും. പക്ഷേ നമ്മൾ ജനിച്ച വീട്ടിൽ അവിടെ എത്തുന്ന സമയത്ത് എന്താ ഉണ്ടാവുക, ഇങ്ങനെ എന്താ ഇപ്പം ഉണ്ടാക്കുക, നമ്മൾ കെട്ടിച്ച് കൊണ്ട് പുതിയ പുതിയ കെട്ടിച്ച് കൊണ്ടുവന്ന പെണ്ണൊക്കെ ഉണ്ടല്ലേ, അതുപോലെ ഒന്നും അറിയാത്ത മാതിരി ഇങ്ങനെ ആ ഒരു മൈൻഡിലുണ്ടാകുക. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ നല്ലൊരു വൈബാല്ലേ, അടിപൊളി വൈബാണ്. എത്ര എന്താ പറയുക, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞാൽ മതിയാവുകയും ചെയ്യില്ല. പിന്നെ ഉമ്മ എന്താ പറയുക, ഉമ്മൻ്റെ അടുത്ത് പോയിട്ടൊരു ഫുഡൊക്കെ കഴിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ല രസമാണ്. പിന്നെ മുരിങ്ങച്ചാറ് പറഞ്ഞുണ്ടാക്കി വെച്ചതാട്ടോ ഉമ്മനോട്, കോഴിക്കറി അങ്ങനെയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ വീടിൻ്റെ മുറ്റത്ത് തന്നെ നല്ല മുരിങ്ങൻ്റെ മരമുണ്ട്. അപ്പം ആ മുരിങ്ങേനെ കണ്ടപ്പോൾ തന്നെ കൊതിയാണ്, പത്തിരി മുരിങ്ങേൻ്റെ ഇല കറിയും. അപ്പം പിന്നെ ഉമ്മേൻ്റെ ആ ഒരു റെസിപ്പി കൂടി ആകുമ്പോൾ പറയണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇതിൻ്റെ റെസിപ്പി ഒന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്ത് പോവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഇൻഷാ അള്ളാ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മസാല കുഴച്ചെടുക്കുന്നുണ്ട്. ഉച്ചക്കേക്കും കൂടിയുള്ള രീതിയിൽ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ട് മസാല പെരക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതാ അവിടെ ഉച്ചക്കേക്കുള്ള കാട ഞങ്ങൾ മസാല പെരക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നല്ല പോത്ത് ബിരിയാണിയും കാട ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉമ്മൻ്റെ പോത്ത് ബിരിയാണി എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പോൾ അതൊക്കെ മസാല പെരക്കിയിട്ട് മാറ്റി വെച്ചിട്ടോ. പിന്നെ ഞങ്ങൾ സിറ്റ് ഔട്ടിലേക്ക് തന്നെ പോയി. അപ്പോൾ അവിടുന്ന് തേങ്ങ വലിക്കുന്നുണ്ടായിരുന്നു. അപ്പം നല്ല ഇളനീ വെട്ടി തന്നിരുന്നു കേട്ടോ. നല്ലൊരു തരിപ്പുള്ള വെള്ളമാണ്, ഇപ്പോൾ കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം എല്ലാ ഇളനീന്നും എനിക്ക് അത്ര ഒരു ടേസ്റ്റിൽ കിട്ടുകയില്ല, എന്തായാലും ഇവിടെ വന്ന് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇളനീയൊക്കെ വെട്ടി വെള്ളം കുടിക്കുകയും അതിൻ്റെ ആ പൾപ്പ് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം അതുകൊണ്ടും തന്നെ ഭയങ്കര ഇഷ്ടമായി, ഓനും ഇരുന്ന് കുടിക്കുന്നുണ്ടായിനെ. അങ്ങനെ എല്ലാവരും ഇളനീയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ആ സമയത്താണ് ഇവന് തെങ്ങുമെന്ന് മറ്റേ കാക്കമുട്ടയില്ലേ, തേങ്ങ വലിക്കുന്ന സമയത്ത് കാക്കേൻ്റെ കൂട് വീണിനു. അപ്പം അതിന്ന് കാക്കമുട്ട കിട്ടിയിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് അന്ന് കാക്കേൻ്റെ മുട്ട കാണുന്നത്, നമ്മുടെ കാടമുട്ട പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളെല്ലാവരും നാസ്ത കഴിക്കുന്ന പരിപാടിയിലാണ്. നല്ല നല്ല നെയ്സ് പത്തിരിയും മുരിങ്ങച്ചാറും കോഴി പൊരിച്ചതും, എന്തൊരു കോമ്പിനേഷനല്ലേ, അടിപൊളിയാണ്. എൻ്റെ മോനോ രക്ഷയില്ല. അപ്പോൾ നല്ല വയറ് നിറച്ച് തന്നെ കഴിച്ച് നാസ്ത കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികളൊക്കെ മുറ്റത്ത് നിന്ന് ഇങ്ങനെ കളിച്ചു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഗേറ്റൊക്കെ അടിച്ചിട്ടുകൊണ്ട് കുട്ടികളൊന്നും അങ്ങനെ റോഡ് മേലേക്കൊന്നും പോകില്ല. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ അവിടുന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഞാനും താത്തയും പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ കിച്ചണിലേക്ക് തന്നെ പോയി ഞങ്ങൾ ഉച്ചക്കത്തെ പരിപാടികളിങ്ങനെ നോക്കുകയായിരുന്നു കേട്ടോ. ഉള്ളിയൊക്കെ ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ് ബിരിയാണിയിലേക്കുള്ള. അപ്പോൾ ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ രണ്ടാളിരുന്ന് അങ്ങനെ ഉള്ളി പൊളിക്കുകയാണ്. നല്ല നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ വീട്ടിൽ ഏട്ടത്തിമാരും അനിയത്തിമാരൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല രസമാണ് അല്ലേ. അപ്പം ബീഫ് ബിരിയാണീന്റെ തയ്യാറെടുപ്പിലാണ്. അപ്പം ആദ്യം തന്നെ സവാളയും കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഞാൻ ഒരുപാട് റെസിപ്പികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഉമ്മന്റെ റെസിപ്പിന്റെ അടുത്തൊന്നും നമ്മളതൊന്നും ഇവിടെ എത്തില്ല കേട്ടോ. ആ ഒരു ടേസ്റ്റ് എന്താ, എനിക്ക് ഉമ്മന്റെ സ്പെഷ്യൽ ഈ ബിരിയാണി ഭയങ്കര ടേസ്റ്റിയാണ്. ഇതൊന്നുമില്ല, ഏതുണ്ടാക്കിയാലും രസം തന്നെയാണല്ലോ. പക്ഷേ ഞാൻ എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ഞാൻ നല്ല ബീഫ് ബിരിയാണി ഇങ്ങനെ കഴിക്കണം കഴിക്കണം എന്നിങ്ങനെ ആഗ്രഹം വെച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എന്താ എന്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയ സമയത്ത് ഉമ്മ കറക്റ്റായിട്ട് ബീഫ് ബിരിയാണി തന്നെ ഉണ്ടാക്കി ചെയ്തത്. അതാണ് നമ്മളെ മനസ്സ് ഉമ്മ അറിയാമെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. കറക്റ്റായിട്ട് ആ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച പോലെ ആ ടേസ്റ്റിലും കൂടി കിട്ടിയപ്പോൾ എന്റെ പൊന്നോ എന്താ പറയുക. അപ്പം ഇതിന്റെ ഒന്നും റെസിപ്പി എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഉമ്മ ഇങ്ങനെ ഓരോ സാധനം ഇട്ട് തരും, നമ്മളിങ്ങനെ മിക്സാക്കി കൊടുക്കുക, അതന്നെയാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള റെസിപ്പിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഉമ്മനോടൊക്കെ ഒന്ന് ചോദിച്ച് അതിന്റെ റെസിപ്പിയൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇതുവരെ നമ്മളൊന്ന് വെച്ചിട്ട് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഉമ്മ നമ്മുടെ റെസിപ്പി വേറെ, ഉമ്മന്റെ റെസിപ്പി വേറെ. അപ്പോൾ ഉമ്മ ദാ ബീഫ് ബിരിയാണീന്റെ ഓരോ ഘട്ടത്തിലേക്ക് ഇങ്ങനെ അമ്മ പറഞ്ഞു തരിക, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിന്റെ ബീഫ് വേവിച്ച വെള്ളത്തിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് അങ്ങനെ ആ അളവ് കണക്കാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല ആ ഒരു ഫ്ലേവർ നമ്മുടെ റൈസിനും കിട്ടും കേട്ടോ. ബീഫ് വേവിച്ച ആ വെള്ളത്തിലാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, നാസ്തേന്റെ പരിപാടികളും ക്ലീനൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോറൊക്കെ വെക്കണത്. മസാല ആക്കി വെച്ചിട്ട് പോയി കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ വന്ന് എന്നിട്ട് നമ്മൾ ഇതാ ചോറൊക്കെ ഇവിടെ ഇതാ ദമ്മിലിടാണ് കേട്ടോ. അപ്പം നല്ല ബീഫ് ബിരിയാണി ദമ്മിട്ടെടുക്കുകയാണ്. അപ്പം നല്ലൊരു കളറും എന്താ പറയുക ആ ഒരു ഉള്ളിയൊക്കെ വറുത്ത് കോരിയതിനൊക്കെ നല്ല അടിപൊളി നല്ലൊരു കളറിലൊക്കെ ആയിട്ട് വന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കഴിക്കാൻ അതിലും ടേസ്റ്റാണ്. ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ പറഞ്ഞു പോവാണ്. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിനെ. അപ്പോൾ അതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് 10 മിനിറ്റ് ഒന്ന് ദമ്മിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വെയിറ്റിന് വേണ്ടിയിട്ട് ഒരു കനൽ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വേറൊരു ചട്ടിയിൽ കാടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കാട ഫ്രൈന്റെ മസാലയിൽ എന്താ പറയുക മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു എഗ് വൈറ്റ്, റൈസ് പൗഡർ, അതുപോലെ ഉപ്പ്, ലെമൺ ജ്യൂസ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കാട ഫ്രൈ അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ ഇവിടെ ദമ്മെന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ പോകുന്ന പരിപാടികളിലാണ് കേട്ടോ.
അപ്പോൾ ചോറൊക്കെ കൊണ്ടുവച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് തന്നെ ചോറൊക്കെ കഴിച്ചിട്ടോ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ ഇനി പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം അവിടെ പറമ്പിലുണ്ടായിരുന്ന കുറേ എന്താ പറയുക ചേനയും ചേമ്പ്, കർമൂസ, ജാതിക്ക അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ടായിന്. അപ്പം അതൊക്കെ ഉമ്മ ഇങ്ങനെ കവറിലാക്കി തരുന്നുണ്ട്. ഒരുവിധം എല്ലാവരും എനിക്ക് തോന്നുന്നു ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് അവനവന്റെ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഡിക്കി നല്ല ഫുള്ളാക്കി പോകുന്ന. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഇടയ്ക്കൊന്നൊരു വീഡിയോ എടുത്ത് വെക്കണമെന്ന്. അപ്പോൾ എന്തായാലും ഇന്നതിന് സാധിച്ചു. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് ഉമ്മയും താത്തയും ഞങ്ങളെ കൂടെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിനു. പിന്നെ എന്തായാലും 2 ദിവസം അവിടെ നിന്നിട്ട് പോരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെയും കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഡിക്കൊക്കെ ഇതാ ഫില്ലാക്കി എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് തെങ്ങ് ആകെ ഒരു തെങ്ങാണുള്ളത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഉമ്മ വരുന്ന സമയത്തോ തേങ്ങ ഇടയ്ക്ക് കുറച്ച് തേങ്ങ ഒക്കെ കൊണ്ടുവരുക. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടി വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒരു കമൻറ്റ് മറക്കാതെ തന്നെ ഇടണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നോട്ടിഫിക്കേഷൻ മിസ്സാതെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോസിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.